എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ കാസർഗോഡ് സ്വദേശിനിയെ അപമാനിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. തിരുവനന്തപുരം കീഴാഴൂർ സ്വദേശി എസ് സജീവനെയാണ് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിയോഫിൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. തിയോഫിൻ, കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. എന്തായാലും യുവതി തന്നെയാണ് ബഹളം വെച്ച് ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി ആളുകളാണ് പിടിച്ചു വെച്ച് പോലീസിനെ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, വിവരങ്ങൾ.
ഭദ്ര, ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ ഒരു 3 മണിയോടുകൂടിയാണ് സംഭവം. പൂനെ കന്യാകുമാരി എക്സ്പ്രസ്സിൽ തൃശ്ശൂരിലേക്ക് പോകാനായി എത്തിയതായിരുന്നു യുവതി. ഇതിനിടെയാണ് ഈ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയ ഈ സജീവ് യുവതിയെ ശരീരത്തിൽ സ്പർശിച്ചത്. ഈ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച ഇയാളെ പെട്ടെന്ന് യുവതി കൈകൊണ്ട് പിടിക്കുകയും ചെയ്തു. കൈകൊണ്ട് പിടിച്ചു നിർത്താൻ ശ്രമിച്ചെങ്കിലും ഇയാൾ കുതറി ഓടുകയായിരുന്നു. ആ റെയിൽവേ സ്റ്റേഷൻ വഴി ഓടി. പക്ഷേ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരോട് പറഞ്ഞ് യാത്രക്കാർ വിവരമറിയുകയും യുവതി ബഹളം വെച്ചതിനെ തുടർന്ന് ആ പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന ചില യുവാക്കൾ ഓടിച്ചെന്ന് ഇയാളുടെ പുറകെ ഓടി ഇയാളെ പിടികൂടിയെന്നാണ് അറിയുന്നത്. അങ്ങനെ പിടികൂടി പിന്നീട് തടഞ്ഞു വെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. റെയിൽവേ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കി പിന്നീട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തു. എന്തായാലും സമാനമായ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇയാളെ പറ്റി വിശദമായി അന്വേഷിക്കുന്നുണ്ട്. നിലവിൽ ഈ സജീവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് സ്വദേശിയായ യുവതിയാണ്. ഇവർക്ക് നേരെയാണ് അതിക്രമം ഉണ്ടായത്. എന്തായാലും യുവതിയുടെ ധൈര്യമാണ് ഇത് ഇയാളെ പിടികൂടാൻ വഴിയൊരുക്കിയത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ പലപ്പോഴും തിരക്കുള്ള തീവണ്ടിയിലൊക്കെ ഇത്തരം ഉപദ്രവങ്ങൾ പലപ്പോഴും ചില ആക്രമികൾ ഇത്തരത്തിൽ ഉപദ്രവം നടത്താറുണ്ട്. ശാരീരികമായ ഉപദ്രവങ്ങൾ നടത്തുന്നവരെ പലപ്പോഴും പിടികൂടാൻ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ മറ്റൊരു വിഷമം കൂടി ഈ കുട്ടി, അതായത് ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഈ പെൺകുട്ടി ഒരു സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഈ സംഭവം പുറത്തറിയുന്നത്.
അതെ തിയോഫിൻ, നമുക്ക് ആ വീഡിയോ സന്ദേശം അത് നമുക്കൊന്ന് കേൾക്കാം.
അപ്പോഴാണിത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നതും.
നമ്മുടെ പ്രേക്ഷകരിലേക്ക് അതൊന്ന് എത്തിക്കേണ്ടതുണ്ട്. ആ യുവതിയുടെ സന്ദേശം കേട്ടതിന് ശേഷം, വീഡിയോ സന്ദേശം കേട്ടതിന് ശേഷം തിയോഫിനിലേക്ക് വരാം.
നീ പോവൂല മോനെ. നീ പോവൂല.
എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ തൃശ്ശൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പൂനെ എക്സ്പ്രസിന് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പ്ലാറ്റ്ഫോമിലാണ് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുന്നത്. ട്രെയിനിൽ കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. അത്യാവശ്യം അധികം ആൾക്കാർ ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ അത്യാവശ്യം അധികം ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. പ്ലാറ്റ്ഫോമിൽ അധികം ആൾക്കാരില്ല. വല്ലാതെ ഒരു ഭയങ്കര ജനസംഖ്യയോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ തിക്കി നിരങ്ങി പ്ലാറ്റ്ഫോമിൽ ട്രെയിനിന്റെ ഉള്ളിലേക്ക് കയറാൻ അത്രയും ആൾക്കാരില്ല. ഒരു കൈ എന്റെ ബാക്കിലേക്ക് ഈ ഒരു പോർഷനിലേക്ക് സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. സൈഡ് സൈഡ് എന്ന് ഞാൻ കൈ ഇങ്ങനെ താഴേക്ക് കാണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും ചിന്തിക്കണില്ല. കാരണം സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഒരാൾ ബാക്കിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈ കൈ ഇങ്ങനെ സൈഡ് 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 വരുന്നതും ആളെന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്നതും ഒപ്പായിരുന്നു. പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഈ കൈ വെച്ച് ഞാൻ ആളെ ഇങ്ങനെ പിടിച്ച്, ആളെ ഞാൻ പിടിച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ തിരിച്ച് ഞാൻ ആളെ ബാക്കിലേക്ക് നിർത്തി. എന്നിട്ട് ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. എന്താ തോന്നിയ ദിവസം കാട്ടിയെന്ന് വെച്ചാൽ ഞാൻ നല്ല സൗണ്ട്. ഞാൻ ആ വീഡിയോ ഇപ്പൊ ഞാൻ കാണിക്കാട്ടോ.
നീ നിക്ക്, നീ പോവൂല മോനെ. നീ പോവൂല.
അപ്പൊ ഞാൻ ഇത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ആൾ ആദ്യം ഒന്നും പറഞ്ഞില്ല. പിന്നെ ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആള് പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അത് ആള് പിടിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പം ആളെ പിടിക്കാൻ പോയ ഗ്യാപ്പിൽ ഫുൾ ബ്ലാങ്ക് ആയി പോയി. കാരണം ആളിന്റെ കയ്യിൽ നിന്ന് ഓടുകയും ചെയ്ത് ഫുൾ ബ്ലാങ്ക് ആയപ്പോ അവിടെ നിന്നൊരു ചേച്ചി ഇങ്ങനെ പറയണ്ടായിരുന്നു, സാരില്ല മോളെ, അതൊന്നൊരു പ്രശ്നമുള്ള കാര്യമല്ല, സാരില്ല, എന്തായാലും മാല അങ്ങനത്തെ ഒന്നല്ലല്ലോ പൊട്ടിച്ചത്, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ദേഷ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ നല്ലോണം സൗണ്ട് റേസ് ചെയ്തിട്ട് പറഞ്ഞു, ആളെന്റെ മാല പൊട്ടിച്ചതല്ല, ആളെന്റെ ബ്രസ്റ്റിൽ കയറി പിടിക്കാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു. പോലീസുകാരൊക്കെ എനിക്ക് എങ്ങനെയാ അവരോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര നല്ല നല്ല പോലീസുകാരായിരുന്നു. എറണാകുളം ടൗൺ റെയിൽവേന്ന് ഞാൻ പരാതി എഴുതി. തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ തിരിച്ച് സ്റ്റേഷനുള്ളിൽ കയറിയപ്പോഴത്തേക്ക് ആള് തൊപ്പിയൊക്കെ വെച്ച് ഭയങ്കര ഭയങ്കര മാന്യനായി ഭയങ്കര അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ആള് പറയാൻ തുടങ്ങി, ആളുടെ പുരാണ കഥകൾ പറയാൻ തുടങ്ങി. എനിക്ക് എന്റെ ഭാര്യയുണ്ട്, എന്റെ കുട്ടിയുണ്ട്, എന്റെ ഭാര്യ മക്കളറിഞ്ഞ ഇത് ഭയങ്കര സഹിക്കൂല, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ആളുടെ പഴംപുരാണ കഥകളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഞാനിട്ട ഡ്രസ്സ് എന്താ പറയുക, ഞാൻ ഈ ജേഴ്സി ഇട്ടത്, ഞാൻ ഈ ജേഴ്സി ഇട്ടിട്ടാണ്, അതും സമയം 3:30, വൈകുന്നേരം 3:30, ആ ഒരു നട്ടുച്ച വൈകുന്നേരം സമയമാണ്. കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു റിമാൻഡിൽ പോണ ഒരു കേസാണ്. സോ അങ്ങനെ ആയതുകൊണ്ട് കോടതിയിലേക്കൊക്കെ കയറി ഇറങ്ങേണ്ടി വരും എന്നുള്ളൊരു കാര്യം ജസ്റ്റ് സൂചിപ്പിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഞാൻ കോടതിയിലേക്ക് വരാൻ റെഡിയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ആളുടെ ആദ്യത്തെ ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നണില്ല. അങ്ങനെ ആളുടെ പേരിൽ FIR register ചെയ്തു. ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. ഒരു പക്ഷെ ഞാൻ ഒന്നും സംസാരിക്കാണ്ട് ഞാൻ അവിടുന്ന് അയാൾ എന്നെ പിടിച്ചു എന്നുള്ള ഒരു സാധനം കൊണ്ട് ഞാൻ ആ കുറ്റബോധത്തിൽ ഞാൻ ആ ട്രെയിനിൽ കയറി തൃശ്ശൂരിലേക്ക് എത്തിയിരുന്നു. എനിക്ക് ചിലപ്പോൾ ഉറങ്ങാൻ പോലും പറ്റൂല. എന്റെ സൗണ്ട് റേസ് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഞാൻ ആക്ച്വലി ഭയങ്കര പ്രൗഡാണ്. അറ്റ്ലീസ്റ്റ് എനിക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റിയാണ്. എനിക്കറിയില്ല എത്ര ഗേൾസിന് ഇങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നമ്മൾ സൗണ്ട് റേസ് ചെയ്യാത്ത കാരണം കൊണ്ടോ നമ്മളൊരു കേസ് ഫയൽ ചെയ്യാത്ത കാരണം കൊണ്ടോ ഇങ്ങനെയുള്ള ആൾക്കാരെ രക്ഷപ്പെടരുത്.
യെസ്, തിയോഫിൻ ചേരുന്നുണ്ട്. തിയോഫിൻ, ആ കുട്ടി പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം തനിക്ക് തന്നെ പ്രൗഡ്, ഒരു അഭിമാനം തോന്നുന്നു എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ആ കുട്ടിയുടെ മാത്രം കാര്യമല്ല, ഇപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ആ കുട്ടിയുടെ കാര്യത്തിൽ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രതികരണം ഓരോ പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതാണ്. അതില്ലാത്ത, അത് അവിടെ നിൽക്കുന്ന ഏതൊരു സ്ത്രീ പറഞ്ഞു അത് കുഴപ്പമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത്തരക്കാരൊക്കെ കേട്ടിരിക്കണം. കാരണം നാളെ നമ്മുടെ കുടുംബത്തും നമ്മുടെ ശരീരത്തിലും ഇത്തരത്തിലുള്ള കൈകൾ വരാനുള്ള സാഹചര്യമുണ്ട്. തിയോഫിൻ.
ഭദ്ര, തീർച്ചയായും. അതായത് ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള അതിക്രമം നടത്തുന്നവർ സമൂഹത്തിൽ പലയിടത്തും പതുങ്ങിയിരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് തിരക്കുള്ള സ്ഥലങ്ങളിൽ. പക്ഷേ ഈ സംഭവം ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വലിയ തിരക്കുള്ള ഒരു ദിവസമല്ല, തിരക്കുള്ള സമയവുമായിരുന്നില്ല, ആ പ്ലാറ്റ്ഫോമിലും വലിയ തിരക്കുണ്ടായിരുന്നില്ല. അതിനിടയിലാണ് ഇങ്ങനെയൊരു അതിക്രമം നടത്താൻ ഈ പ്രതി ധൈര്യപ്പെട്ടത്. പക്ഷേ അവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് ഈ പെൺകുട്ടിയുടെ ആ സമയത്തൊരു മനസാന്നിധ്യമാണ്. പലപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്ത്രീകൾ പകച്ചു പോകുന്നൊരു പതിവുണ്ട്, ശബ്ദം പോലും പുറത്തേക്ക് വരില്ല. ആ സമയത്ത് പ്രതികരിക്കാൻ കഴിഞ്ഞു, ശബ്ദമുണ്ടാക്കാൻ കഴിഞ്ഞു, ഇയാളെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു എന്നതാണ് ആ പെൺകുട്ടിയുടെ ആ ധൈര്യമാണ് ഒരുപക്ഷെ ഇയാളെ പിടികൂടാൻ സാധിച്ചത്. അതുകൊണ്ടാണ് പെട്ടെന്ന് മറ്റുള്ളവർ ശ്രദ്ധിച്ചതും.
പക്ഷേ എടുത്തു പറയേണ്ട മറ്റൊരു വിഷയം, പ്രായമുള്ള ഒരു സ്ത്രീ ഈ കുട്ടിയോട് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അത് പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാൻ ധൈര്യം കൊടുക്കണം, അവർക്കൊപ്പം നിൽക്കേണ്ടത്. അത് ചെയ്യാതെ പലപ്പോഴും സമൂഹത്തിൽ മറ്റ് സ്ത്രീകൾ പോലും, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ സ്ത്രീകൾ പ്രതികരിക്കാൻ ഇപ്പോൾ പുതിയ കുട്ടികൾ തയ്യാറാവുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സാരമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും കഷ്ടം. അവർ ഈ കുഞ്ഞിന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പ്രതികരിക്കുന്നവർക്ക് പിന്തുണ നൽകേണ്ടതിന് പകരം അതിന് ശ്രമിക്കുന്നില്ല എന്നതാണ് ഏറെ വേദനാജനകം.
അതെ.